ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നല്ല അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. പണ്ട് കാലത്ത് നമ്മൾ അമ്പലത്തിലൊക്കെ പോകില്ലേ, അപ്പം അന്നദാനത്തിന് കിട്ടുന്നൊരു സാമ്പാറുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാമ്പാർ, അതിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നും ഇടാണ്ട് വെറുതെ വെള്ളം ഒഴിച്ച് പരിപ്പ് വേവിച്ചിട്ടുണ്ട്. ആ കുക്കറിലോട്ട് തന്നെ പരിപ്പ് വെന്ത് കഴിഞ്ഞപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് വേണമെങ്കിലും എല്ലാ കഷ്ണവും ഇടാം. തക്കാളി വെണ്ടയ്ക്ക മാത്രം ഒന്ന് മാറ്റി വെക്കുക. അതിലോട്ട് മഞ്ഞപ്പൊടി, ഉപ്പ്, സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വിസിൽ ഒരു വിസിൽ കേട്ടപ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ടോ. വേവിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ചട്ടി വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവയിട്ടു. അത്രയും ഇട്ട് കഴിഞ്ഞ് നമ്മളിതേ ഈ ഉണക്കമുളക് മെയിനായിട്ടുള്ള കാര്യമാണ് സാമ്പാറിൻ്റെ. ഉണക്കമുളക് ഇടുക. അതിലോട്ട് ദേ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില, ഇത് മൂന്നും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഞാൻ നേരത്തെ പറഞ്ഞ മാറ്റി വെച്ച തക്കാളിയും വെണ്ടയ്ക്കയും ദേ ഇതുപോലെ അരിഞ്ഞ് അതിലോട്ട് അങ്ങോട്ട് ഇട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം. എരിവ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇടുക, നിങ്ങളുടെ ഇഷ്ടത്തിന്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സാമ്പാർ പൊടി ഇടാം. ഞാൻ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇടാത്തത്. ഇതിലോട്ട് തന്നെ ഒരു സൂത്രപ്പണിയുണ്ട്. നമുക്ക് കുറുക്ക് പോലെ സാമ്പാർ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എങ്കിൽ ഇപ്പോൾ കുറച്ച് അരിപ്പൊടിയും കൂടി ഇടണം. ഈ മല്ലിപ്പൊടിയൊക്കെ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ആ അരിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം വേവിച്ച് വെച്ച പരിപ്പും കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാൻ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി വെള്ളം ആ കുക്കറിലിട്ടൊന്ന് കറക്കി അതിലോട്ടിടണം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം. നിങ്ങൾക്ക് വെള്ളം പോലെ ഇരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ പുളി, സാമ്പാറിനിടുന്ന പുളി പിഴിഞ്ഞ് ആ വെള്ളവും കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. സ്റ്റൗ ഇപ്പോഴൊന്നും ഓഫ് ചെയ്യരുത്. ഒന്നും കൂടി ഇവിടെ കിടന്ന് നന്നായിട്ട് തിളക്കണം. ഈ എല്ലാ മസാലകളും ഈ കഷ്ണങ്ങളിലെല്ലാം പിടിച്ച് പുളിയൊക്കെ ഒന്ന് പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് തിളക്കണം അവിടെ കിടന്ന്. എന്നിട്ട് ദേ ഇതുപോലെ നല്ല കുറുകുറുക്കുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ.